ബിസിനസ് ഇൻസൈറ്റ് മാഗസീനിന്റെ അടിസ്ഥാനത്തിൽ എമർജിംഗ് സിഇഒസിനെ ഇവിടെ അവരുടെ പ്രയത്നങ്ങൾ അനുമോദിക്കാനുള്ള ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ചുരുക്കത്തിൽ ചില കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നു. കേരള ഒരു സോഫ്റ്റ്വെയർ പവറായിട്ട് മാറിയിരിക്കുന്നു എന്ന് ആർക്കും സംശയമില്ല. നമ്മുടെ ടെക്നോ പാർക്ക് വരെ നോക്കിയാലും 47,000 ആളുകൾ അവിടെ ജോലി ചെയ്യുന്നു. അതുപോലെ ഇൻഫോ പാർക്കുണ്ട്. കൊച്ചിയിലും നമ്മൾ ഇതുപോലെയുള്ള പാർക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല കാര്യം. സ്റ്റാർട്ടപ്സ്, ഇന്ത്യ രാജ്യത്തിൽ 1.5 ലക്ഷം സ്റ്റാർട്ടപ്സ് ഉണ്ടായ സമയത്തിൽ കേരളത്തിൽ 5000 സ്റ്റാർട്ടപ്സ് എങ്കിലും വന്നിട്ടുണ്ട്. പക്ഷേ മിക്കവാറും 95% സ്റ്റാർട്ടപ്സ് ഒക്കെ വന്നിരിക്കുന്നത് സോഫ്റ്റ്വെയറിലാണ്. അതായത് ഏതൊരു സോഫ്റ്റ്വെയർ, ഏതൊരു പ്രോഗ്രാമിന്റെ ബേസിലാണ് സോഫ്റ്റ്വെയർ ഒരു നമ്മുടെ സ്റ്റാർട്ടപ്പ് ഉണ്ടാക്കുക. ഏതൊരു സാധനമോ ഇല്ലെങ്കിൽ ഒരു മാനുഫാക്ചറിങ്ങിലോ അങ്ങനെ ഉണ്ടാക്കാനുള്ള നമ്മളെ ആ പരിപാടി അവിടെ ഇല്ല. സ്റ്റാർട്ടപ്പ് ആ രീതിയിൽ ഇവിടെ ഇതുവരെ വന്നിട്ടില്ല. മൂന്ന് രീതിയിലാണ് ഒരു സംസ്ഥാനത്തിന്റെയോ ഇല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ ഒരു പണം സമ്പാദിക്കുകയാണെങ്കിൽ മൂന്ന് സർവീസുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒന്ന് അഗ്രികൾച്ചർ. അഗ്രികൾച്ചർ ആണെങ്കിൽ കേരളത്തിൽ അത്രയും മോശമൊന്നുമല്ല. 70% ക്യാഷ് ക്രോപ്പുകൾ ഇന്ത്യ രാജ്യത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ കേരളത്തിൽ കാണാം. Rubber, cashew, tea, coffee, plantation, ഒത്തിരി കാര്യങ്ങൾ. അപ്പോൾ അതിനകത്ത് തന്നെ ഒരു നല്ല രീതിയിലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതൊരു പ്രശ്നമില്ല. ഒരു പൊതുവെ ഇന്ത്യ രാജ്യത്തിൽ അഗ്രികൾച്ചർ ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടുകളുടെ ഭാഗത്തിൽ ഒരു പ്രശ്നങ്ങളുണ്ട്, അത്ര. അല്ലാതെ ആ സെക്ടർ നന്നായിട്ട് മുന്നോട്ട് പോകുന്നു. രണ്ടാമത്തെ കാര്യം സർവീസ് സെക്ടർ. സർവീസ് സെക്ടറിലൊക്കെ ഇപ്പോൾ കേരളം ഇന്ത്യ രാജ്യത്തിന്റെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ വളരെ മുമ്പിൽ നിൽക്കുകയാണ്. സർവീസ് സെക്ടറിൽ ഏതൊക്കെയാണ് സർവീസുകൾ നമ്മൾ കാണുന്നത്? Hospitals, restaurants, hotels, medical tourism, tourism. അപ്പോൾ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തിലെ ഏറ്റവും കൂടുതൽ ആശുപത്രികൾ ഇപ്പോൾ കേരളത്തിലാണ്. ഒരു പെരിന്തൽമണ്ണ പോലെയുള്ള ഒരു സ്ഥലത്തിൽ ഞാൻ അവിടെ കുട്ടികളോട് സംസാരിക്കാൻ സ്കൂൾ കോളേജുകളിൽ പോകുമ്പോൾ അവിടെ ഞാൻ പോകാറുണ്ട്. ഒരു 10-ഓളം അറിയപ്പെടുന്ന ആശുപത്രികൾ അവിടെ പെരിന്തൽമണ്ണയിൽ അന്ന് അത് പെരിന്തൽമണ്ണയിൽ മാത്രം അവിടെ വന്നു കഴിഞ്ഞു.
Kerala at present is the hospital capital of India. അങ്ങനെ പറഞ്ഞാൽ ആർക്കും വിഷമം, നമുക്കത് ഈ കാര്യം നമ്മൾ ബഹുമാനിക്കാറേ ഉള്ളൂ. The maximum hospitals, the qualitative hospitals are now in Kerala, not in Maharashtra or in Tamil Nadu. അതും ശരി. പക്ഷേ ദി മൂന്നാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഈ നമ്മുടെ ഇക്കണോമിയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു വ്യവസ്ഥാനം പറയുകയാണെങ്കിൽ മാനുഫാക്ചറിങ്. മാനുഫാക്ചറിങ്ങിന്റെ പേരിൽ ഒന്നും വലുതായിട്ട് ഇവിടെ ഒന്നുമില്ല എന്ന് പറയാനുള്ള ഒരു സത്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. കേരളത്തിൽ 83 ലക്ഷം വീടുകളാണ്. 83 lakhs, 83 lakhs constructed houses are in Kerala. അപ്പോൾ ഇവിടെ കാര്യങ്ങൾ നടക്കലില്ല എന്നതല്ല. ഏറ്റവും കൂടുതൽ ഒരു സംസ്ഥാനത്തിന്റെ ഒരു ഏരിയ നോക്കുകയാണെങ്കിൽ കേരളം ഇന്ത്യ രാജ്യത്തിന്റെ 3% ഉള്ളൂ. 28, 38,000 square kilometre. India രാജ്യത്തിന്റെ area 32 lakhs square kilometre. We are only 2 to 3%. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ മൈഗ്രൻസിന്റെ ഒരു എണ്ണം നോക്കുകയാണെങ്കിൽ they are nearly 60 lakhs. അപ്പോൾ 60 ലക്ഷം മൈഗ്രൻസിനെ ഇവിടെ നല്ല രീതിയിൽ തിരിച്ച് പൈസ കിട്ടുന്നുണ്ട്. ഇവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പക്ഷെ അതല്ലാതെ വേറെ ഫാക്ടറിയോ വേറെ ഏതോ ഒരു സാധനം ഉണ്ടാക്കാൻ, നമ്മുടെ ദിനം പ്രതി ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഒരു സാധനവും നമ്മുടെ കേരളത്തിൽ നമ്മൾ ഉണ്ടാക്കുന്നില്ല എന്നാണ് സത്യം. You see yourself from toe to head. നമ്മുടെ കാലിൽ നിന്ന് തല വരെ നോക്കാനെന്നുള്ള എല്ലാ സാധനങ്ങളും, എന്തെല്ലാം സാധനങ്ങളും നമ്മൾ വെച്ചിരിക്കുന്നു ഒന്ന് നോക്കൂ. ഇതിൽ ഏതൊരു സാധനം നമ്മൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടില്ല. എല്ലാം പുറത്തുനിന്ന് വരുന്നത്. തൊട്ടടുത്ത് തമിഴ്നാടുമാണ്. തമിഴ്നാട്ടിൽ 38,000 ഫാക്ടറികളുണ്ട്. ഗുജറാത്തിലല്ല ഏറ്റവും കൂടുതൽ ഫാക്ടറി. ഗുജറാത്തിലെ 28,000 ഫാക്ടറികളേ ഉള്ളൂ. ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. Tamil Nadu is now going to become number one industrialist state very soon. 15 billion, ഒരു 15 ബില്യൺ പൈസ ഡോളേഴ്സിന്റെ ഐഫോൺ ഉണ്ടാക്കുന്നത് ഒരേ ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്.
അപ്പോൾ തമിഴ്നാട്ടിൽ ഇത്രയും കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ഇത് തൊട്ടടുത്തുണ്ടായ സംസ്ഥാനത്തിൽ ഒരു ഫാക്ടറി പോലും ഇല്ല എന്ന് പറഞ്ഞു വെച്ചാൽ അവിടെയാണ് നിങ്ങളെ പോലെയുള്ള എമർജിങ് these ഇവിടെ വന്ന ഈ നമ്മുടെ CEOs, you have to think about, you have to produce something. അത് നിങ്ങൾ അതൊന്ന് ആലോചിക്കണം. Prajot calls me every, this function is being held almost every second month. അപ്പോൾ ഇവിടെ ഞാൻ കഴിഞ്ഞ 2 വർഷമായിട്ട് ഞാൻ കാണുന്നുണ്ട്, എത്രയോ ആളുകളെ ഇവിടെ വിളിച്ചിട്ട് അവരുടെ പ്രയത്നങ്ങൾ നമ്മൾ അനുമോദിക്കുകയാണ്. നല്ല കാര്യം. At least now some people are coming forward who are not only providing their services, but they are also making something. അവരും എന്തെങ്കിലും ഉണ്ടാക്കുന്നു. Manufacturing is very important. അതുണ്ടായില്ലെങ്കിൽ നമ്മൾ വളരെ പിന്നിലായി പോകും. അത് മാത്രമല്ല, ഇവിടെ പഠിക്കുന്ന നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഇവിടെ തന്നെ ഒരു ജോലി ചെയ്യാനുള്ള അവസരവും നമ്മൾ കൂടി ഉണ്ടാക്കി തരണം. നേരത്തെ ഒരു വേദിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, 6000 മലയാളികൾ ദിവസവും കേരള വിടുകയാണ്. You can quote me on that. 6,000 Malayalis are leaving Kerala every day. Times of India report. അവർക്ക് എവിടെയെങ്കിലും നമ്മളൊരു ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കി തന്നാണെങ്കിൽ ചിലപ്പോൾ പകുതി ആളുകൾ ഇവിടെ തന്നെ നിന്ന് ജോലി ചെയ്യാമായിരുന്നു. അക്കാര്യം നമ്മളൊന്ന് മനസ്സിൽ വെക്കണം. മാനുഫാക്ചറിങ് കമ്പനികൾ ജോലി ചെയ്യാനുള്ള, ഇപ്പോൾ ജോലി ചെയ്യാനുള്ള തടസ്സമൊന്നുമില്ല. ഒരു മൈഗ്രൻസ് ഇവിടെ 1200 രൂപ, 1000 രൂപ താഴെ ഒരു മൈഗ്രന്റും ഇവിടെ സമ്പാദിക്കുന്നില്ല. അപ്പോൾ നമ്മൾ അവർക്കൊണ്ട് ജോലി ചെയ്യാനും നമ്മൾ തയ്യാറാണ്, നമ്മുടെ പൈസ തരാൻ വേണ്ടിയും നമ്മൾ തയ്യാറാണ്. അത്രയാണെങ്കിലും നമുക്ക് ഒരു മാനുഫാക്ചറിങ്ങിലേക്കുള്ള ആ ഒരു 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 എഫേർട്സ് നമ്മൾ കൂടണം. അത് മാത്രം പറഞ്ഞിട്ട് ഞാൻ നിർത്തുന്നു. ഒരിക്കൽ കൂടി ശ്രീ പ്രജോ.